ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ ഇറാനിൽ മെട്രോ സ്റ്റേഷന് ദൈവമാതാവിന്റെ പേര് നൽകി ഭരണകൂടം. The virgin Mary എന്ന് പേരിട്ടിരിക്കുന്ന ഈ സ്റ്റേഷൻ ടെഹ്റാനിലെ അർമേനിയൻ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പ്രധാന ആരാധനാലയമായ സെന്റ് സർക്കീസ് കത്തീഡ്രലിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ ആദരിക്കുന്ന കന്യകാമറിയത്തിന്റെ പേര് പൊതുഗതാഗത സൗകര്യത്തിന് നൽകിയത് അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. പരമ്പരാഗത പേർഷ്യൻ ശൈലിയും ക്രിസ്ത്യൻ വാസ്തുവിദ്യാ ഘടകങ്ങളും സമന്വയിപ്പിച്ചാണ് സ്റ്റേഷൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്റ്റേഷൻ ഭിത്തികളിൽ കന്യകാമറിയത്തിന്റെയും യേശുക്രിസ്തുവിന്റെയും ചുവർച്ചിത്രങ്ങളും കൊത്തുപണികളും കാണാം. പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായ വെള്ളരിപ്രാവ്, സമാധാനത്തിന്റെ പ്രതീകമായ ഒലിവ് മരം എന്നിവയെല്ലാം ഡിസൈനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെഹ്റാൻ മേയർ അലിസേന സക്കാനി പറയുന്നതനുസരിച്ച് പരിശുദ്ധ മറിയത്തെ ആദരിക്കുന്നതിനും ടെഹ്റാനിലെ ദൈവിക മതങ്ങൾ തമ്മിലുള്ള സഹവർത്തിത്വം പ്രകടമാക്കുന്നതിനും വേണ്ടിയാണ് ഈ സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ്. ഇസ്ലാമിക രാജ്യമായ IRAN പരിശുദ്ധ അമ്മയുടെ പേര് ഒരു പൊതുസ്ഥലത്തിന് നൽകുന്നത് മതന്യൂനപക്ഷങ്ങളോടുള്ള ബഹുമാനമായി ചൂണ്ടിക്കാണിക്കുന്നു. ഏകദേശം പത്ത് വർഷമെടുത്താണ് ഈ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.